തിരിച്ച് ഈ വണ്ടി എടുക്കാൻ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് അടുത്ത ബ്ലാസ്റ്റായി.
ഉം. ഓ.
അപ്പോഴാണ് ടാങ്കർ ഭീകരമായി പൊട്ടിത്തെറിക്കുന്നത്.
ആ
പൊള്ളലേറ്റ് കിടപ്പുണ്ട്. പക്ഷെ നമുക്ക് ഇവരെ രക്ഷപ്പെടുത്താൻ ഒരു മാർഗ്ഗമില്ല.
ആ ഈ ഫസ്റ്റ് ബ്ലാസ്റ്റിന് ശേഷം ഉം.
ആ മാർഗ്ഗമില്ല എന്ന് വെച്ചാൽ വാഹനങ്ങളൊന്നുമില്ല നമുക്കവിടെ. ആ ഗേറ്റിനെ ചാടാൻ ഒക്കത്തില്ല.
അപ്പം
കാരണം വെച്ചാൽ ഗേറ്റിന് മേളിൽ മുള്ളുണ്ട്, മുള്ള് വെച്ചിരിക്കും, മുൾ ഇരുമ്പ് മുള്ള്.
യെസ് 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 ആ ആ
അതിനകത്ത് പിടിച്ച് കയറാൻ ഒക്കത്തില്ല. അവിടെ നിന്ന് രണ്ടുപേരും തീ പിടിച്ചു.
ആ തീ പിടിച്ചു.
പക്ഷേ ഈ അമ്പത് ശതമാനത്തിന് മേളിൽ പൊള്ളലുള്ള ആളാണ് മരിച്ചത്.
ഈ ആണോ ഷമീർ?
ആ എഴുപത് ശതമാനംകാരൻ ഇപ്പോഴും ജീവച്ഛവമായിട്ട് ജീവിച്ചിരിപ്പുണ്ട്.
Safeguard Entertainments fireforce ഉദ്യോഗസ്ഥരുടെ ജീവിതത്തിലൂടെയുള്ള സഞ്ചാരം തുടരുകയാണ്. സ്വാഗതം. ആ
അതായത് ആ ആ പെട്ടെന്നുള്ള ഒരു പഴയ രീതിയിലുള്ള നല്ല ഒരു ലീക്ക് വന്നപ്പോഴത്തേക്ക് അവിടെ സംഭവിച്ചെന്ന് പറയുന്നത് ഇത് ലിക്വിഡായിട്ട് പുറത്തു വന്നു.
ഉം ഉം.
പെട്ടെന്ന് ഈ വലി ഹോൾ വലുതാകുമ്പോൾ പെട്ടെന്ന് ഇത് ലിക്വിഡായി പുറത്ത് വരും, നിമിഷനേരം കൊണ്ട് ബാഷ്പമായി മാറും.
ആ ആ
അപ്പോൾ ഈ തീയായിട്ടത് പിന്നെ കോണ്ടാക്റ്റായി പെട്ടെന്ന് ആ ഒരു ബ്ലാസ്റ്റ് വന്നവിടെ. ആ ബ്ലാസ്റ്റ് ഞങ്ങൾ ഓടുന്ന സമയത്ത് ഞങ്ങളുടെ പുറം വരുവാണ്
ഓ ഓ ഓ ഈ ഫ- ഈ ഫയർ വരുന്നുണ്ട്.
ഈ തീ.
ആ ആ
അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മൾ ഈ വളയം തിരിഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ നമ്മൾ കത്തിനകത്ത് ആയിപ്പോവും.
ആ
ഞാൻ പിന്നെ മതിലൊരു മൂന്നാല് മതിൽ ഞാൻ ചാടി, അവരും ചാടി, ഞങ്ങളെല്ലാവരും.
ഓ ആ ആ ആ ആ
അങ്ങനെ ഞങ്ങൾ മതിൽ ചാടി മതിൽ ചാടി അപ്പുറത്ത് പോയി. അവസാനത്തെ മതിൽ ചാടിയോടുകൂടി ഞാനങ്ങ് വീണുപോയി.
ഉം.
കാരണം ഞാൻ അപ്പോഴത്തേക്ക് കുഴഞ്ഞു പോയി.
അതെ.
ഞാൻ വീണപ്പോഴത്തേക്ക് ഈ ഈ ഈ തീഗോളം എൻ്റെ തലയുടെ മുകളിലൂടെ പാഞ്ഞ് തൊട്ടപ്പുറത്തൊരു വീട് പൊട്ടിത്തെറിച്ചു പോയി.
ഉം. പാഞ്ഞു പോയി. ആ ആ ആ അതിനും പഠിപ്പിച്ചു.
ആ ആ വീട്ടിൽ നിന്ന് കാളെ ഒഴിപ്പിച്ചായിരുന്നു. ആ അങ്ങനെ എനിക്ക് മുടിയും കരിഞ്ഞു, എൻ്റെ മുഖത്ത് പൊള്ള പറ്റി.
ഉം. മുഖത്താണ്.
ആ ഞാൻ കിടക്കുന്ന ഭാഗം മൊത്തം അങ്ങ് കത്തി, പിന്നെ കരിയിലുൾപ്പെടെ.
ഉം. ഓ
അപ്പോൾ ഞാനും വിചാരിച്ചാ ഇനിയിപ്പോൾ ഇവിടെ കിടന്ന് ചാവത്തേ ഉള്ളതെന്ന് ഞാൻ വിചാരിച്ചു.
ശരിയാണ്, കാണുന്ന മൊത്തം തീയല്ലേ?
പക്ഷേ ആ പക്ഷേ ആ ഒരു ഗോളം പോയതിനു ശേഷം വന്നില്ല, തീർന്നു.
ഓ, അത് അങ്ങ് പോയി.
ആ അപ്പോഴത്തേക്കിൽ അവിടെ ആ ഒരു പിന്നെ ലീക്കുണ്ടല്ലോ, ആ ലീക്ക് മാത്രം കത്തുന്ന ഒരവസ്ഥയിലേക്കായി.
ആ ആ ആ തീ അവിടെ മാത്രം.
ആ
ഓ, ഇ- ഇപ്പൊ ഈ സ്പ്രെഡ് ചെയ്ത് കിടന്ന മുഴുവൻ കത്തി അങ്ങ് തീർന്നു.
കത്തി തീർന്നു.
ആ ആ ആ ഇനി ആ ലീക്ക് ചെയ്യുന്ന പോയിന്റിൽ മാത്രമേ ഫയർ വരൂ.
ആ ലീക്കിൽ നിന്നുള്ളത് ആ ലീക്കിൽ നിന്നുള്ള ഫയർ മാത്രമേ ഉണ്ട്.
അതെ അതെ അതെ
ആ അന്നേരം ഞാൻ പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് അതൊക്കെ എഴുന്നേറ്റ് എഴുന്നേറ്റപ്പോഴത്തേക്ക് എനിക്ക് നടക്കാൻ പോലും വയ്യ അവസ്ഥ. എങ്കിലും ഞാൻ ആ മരണം മുന്നിൽ കണ്ട് നിൽക്കുകയാണ്. ഇനി അടുത്തൊരു ഇത് പൊട്ടി പൊട്ടി പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ വൻ സ്ഫോടനം ഉണ്ടാകും.
അതെ അതെ. അല്ല, അടുത്ത ഭീതി ഈ ബർണറിൽ നിന്ന് ഇങ്ങനെ കത്തുന്നുണ്ടല്ലോ ഈ ഗ്യാസ്, അത് പൊട്ടിത്തെറിക്കാതെ.
ആ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ അവിടെ ചാടി എഴുന്നേറ്റ് ഒരു പിന്നെ ഒരു ഒന്ന് രണ്ട് മതിലൊക്കെ ചാടി ഈ ഞാൻ ഇനി പുത്തൻതെരുവിലോട്ട് പുത്തൻതെരുവിൽ നിന്ന് പടിഞ്ഞാറോട്ടുള്ള റോഡിലെത്തി.
ആ
അപ്പോഴത്തേക്ക് ഞങ്ങൾ എൻ്റെ കൂടെ ഓടിയവന്മാരെല്ലാം അവിടെ വെച്ച് കണ്ടുപിടി, ജന്മസ്ഥാനത്തെല്ലാം ഉൾപ്പെടെ.
ആ ആ ആ ആ ആ
അങ്ങനെ ഞങ്ങളെല്ലാം ഓടി ഇവിടെ വന്ന് ഞാൻ ചോദിച്ചാൽ എല്ലാവരും ഉണ്ടോ എല്ലാം ഉണ്ടോ ഞാൻ ചോദിച്ചു.
ഉം ഉം
അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നമ്മളെ ഓടി എല്ലാവരും ഉണ്ട്, മറ്റുള്ളവർ നമുക്ക് അറിയത്തില്ല.
ഉം ഉം.
അപ്പോൾ ഞങ്ങൾ ഓടി വന്നപ്പോഴത്തേക്ക് ഓടി വന്നപ്പോഴത്തേക്ക് അവിടെ തീ വൻ ഗോളമായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ഇനിയൊരു സ്ഫോടനം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയെല്ലാം കത്തി കത്തിപ്പോകും.
ഉം, ഉം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് നമുക്ക് നമ്മുടെ ഈ വണ്ടികൾ മാറ്റാൻ തുടങ്ങി.
ഉം, ഉം.
വണ്ടികൾ മാറ്റണമെങ്കിൽ തമ്മിൽ കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്, ഓസ് വെച്ച് കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്.
ഓ. അതെ.
അപ്പോൾ ആ ആ കണക്ഷൻ മാറ്റണം. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഈ ആ ഇതെല്ലാം നമ്മളെടുത്ത് ഡിസ്കണക്ട് ചെയ്ത് ഡിസ്കണക്ട് ചെയ്തുമ്പോഴും നമ്മുടെ മനസ്സിൽ ഭീതിയാണ്.
റിഞ്ചസ് റിഞ്ചസ് വെച്ച്
ആ, അതെ അതെ അതെ.
കാരണം രണ്ടെണ്ണം ഡിസ്കണക്ട് ചെയ്ത് മാറ്റുമ്പോഴത്തേക്ക് സമയം എടുക്കും.
ഓ.
അതുകൊണ്ട് ഒരു വണ്ടിയിലോട്ടുള്ളത് ഡിസ്കണക്ട് മാറ്റിയിട്ട് ഓസ് അവിടെ നിർത്തി.
ആ ആ ആ.
നിർത്തിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് ഈ വാട്ടർ ലോറി മാറ്റി.
ആ ആ.
ഫസ്റ്റ് ടേണോട്ട് ഓപ്പോസിറ്റ് കിടക്കുകയാണ്, ഇങ്ങോട്ട് ഇറങ്ങി കിടക്കുകയാണ്.
ആ ആ.
വാട്ടർ ലോറി മാറി സുരക്ഷിതമായ ഒരു ഭാഗത്തേക്ക് ദൂരി ദൂരെ കൊണ്ടിട്ടു. തിരിച്ച് ഈ വണ്ടി എടുക്കാൻ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് അടുത്ത ബ്ലാസ്റ്റായി.
ഉം. ഓ.
അപ്പോഴാണ് ടാങ്കർ ഭീകരമായി പൊട്ടിത്തെറിക്കുന്നത്.
Okay okay.
അത് മുകളോട്ട് പോയത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
ടാങ്കർ മുകളിലോട്ട് പോയോ? ഈ ആ, തീ ഈ ആ, ഫയർ മുകളിലേക്കായിരുന്നു.
അല്ല, ആ ബ്ലാസ്റ്റ് ഈ ബ്ലാസ്റ്റ് ഈ ബ്ലാസ്റ്റ് മോൾ ഭാഗം പൊട്ടിച്ചെറിപ്പോയി.
യെസ്, സൈഡിലോട്ടായിരുന്നെങ്കിൽ.
സൈഡിലോട്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഭാഗത്ത് മൊത്തം പോയി.
അതെ, ഇപ്പുറത്ത്.
അത് തന്നെ ഒരു രണ്ട് കിലോമീറ്റർ, ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം മുകളിലോട്ട് പോയി. ആ ഭാഗത്തുള്ള അതായത് ഒരു നൂറ് മീറ്ററോളം ദൂരത്ത് നിന്ന മരങ്ങൾ വരെ കത്തി.
ഓ. അപ്പൊ ആ സമയത്ത് അവിടെ ഒരു കുറെ കടകളൊക്കെ കത്തിപ്പോയിരുന്നു.
അതിനു മുമ്പ് തന്നെ ഈ ഞങ്ങൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ തീപിടുത്തം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ വിദേശ ഈ പിന്നെ നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾ അവിടെ ഒരു ബിൽഡിങ്ങിലെ താമസമുണ്ട്.
ആ. ആ. ആ.
ആ ഒരു ബിൽഡിങ്ങിൻ്റെ മേളിൽ മേളത്തലയില അവർ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ അവരെ പള്ളി പറയുന്നു, നിങ്ങളിവിടെ നിൽക്കരുത്, എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ പറയാൻ ഒക്കത്തില്ല, അതുകൊണ്ട് നിങ്ങൾ മാറി മാറും പോകണം പോകണമെന്ന് പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ അവർ മാറിപ്പോവും, അവർ വേറെ ഇറങ്ങി അവിടുന്ന് പോകും.
ആ ആ ആ. ഓ. ആ. ഓ. അതെ.
നമ്മുടെ ശ്രദ്ധ മാറുമ്പോൾ പിന്നെയും പഴയ രീതി നോക്കി നോക്കിക്കും.
തിരിച്ചു വരും. ഉം, ഉം.
അങ്ങനെ അതിന് ആ കൂട്ടത്തില ആ
അവരാ കൂടുതലും മരിച്ചത്.
ആണല്ലേ?
ആ,
അവർ എന്ന് വെച്ചാൽ ഈ ബ്ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് അവിടെ മൊത്തം തീ സ്പ്രെഡായി.
യെസ്, ഈ കാണാൻ നിന്നിട്ട് മരിച്ചു.
അവർക്ക് അതിനകത്ത് കിടന്ന് ഞങ്ങൾ ഞാൻ ഈ വണ്ടി മാറ്റാൻ വരുമ്പോൾ ആദ്യത്തെ ആ സ്ഫോടനത്തിൽ തന്നെ ഞങ്ങൾ ഈ വണ്ടി മാറ്റാൻ വരുമ്പോൾ തന്നെ അതിനകത്ത് നിലവിളി കേൾക്കുന്നു, പൊള്ളൽ പറ്റി കിടപ്പുണ്ട് അതിനകത്ത്.
ഉം. ഓ. ആ ഹാ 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 ആ.
ആ പൊള്ളലേറ്റ് കിടപ്പുണ്ട്. പക്ഷെ നമുക്ക് ഇവരെ രക്ഷപ്പെടുത്താൻ ഒരു മാർഗ്ഗമില്ല.
ആ, ഈ ഫസ്റ്റ് ബ്ലാസ്റ്റിന് ശേഷം.
ആ മാർഗ്ഗമില്ല എന്ന് വെച്ചാൽ വാഹനങ്ങളൊന്നുമില്ല നമുക്കവിടെ.
ഉം. അത് ശരിയാണ്.
ഇവരെ കൊണ്ടുപോകാനുള്ള വാഹനങ്ങളൊന്നും ആ സമയത്ത് നമ്മുടെ ഈ ഇതുപോലുള്ള ഈ ഫയർ യൂണിറ്റുകളേ ഉള്ളൂ.
ആ ഹാ. അതെ.
ആ അന്നേരം ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് പോലും എടുത്തില്ല.
ഉം.
അതിനു മുമ്പാണ് അടുത്ത സ്ഫോടനം നടക്കുന്നത്.
ഓ.
ആ സ്ഫോടനത്തോടു കൂടിയാണ് ഇവരെല്ലാവരും മരിക്കുന്നത്.
Okay okay.
ആ അങ്ങനെ എന്നിട്ട് ഞങ്ങൾ പിന്നെ ആവുന്ന ഒരു ഇവരെ രക്ഷപ്പെടുത്തി പോയി. അതായത് ഒരുമാതിരി ഫയർ പിന്നെ കൺട്രോളായപ്പം ഈ ബിൽഡിങ്ങിലുള്ളവരെ നമ്മുടെ മറ്റുള്ള അതായത് നമ്മൾ തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ല, പത്തനംതിട്ട ജില്ല, ആലപ്പുഴ ജില്ല, ഈ മൂ മൂ നമ്മുടെ കൊല്ലം ജില്ല കൂടാതെ ഈ മൂന്ന് ജില്ല
ആ. ഉം.
എറണാകുളത്ത് എറണാകുളം വരെ ഉള്ളവരുണ്ട്.
എറണാകുളം വരെ ഉള്ള യൂണിറ്റ് എത്തിയാണ്.
ആ ആ ആ ആ.
അപ്പോൾ ഇവരെല്ലാം വന്നതിന് ശേഷമാണ് ആൾക്കാരെ മൊത്തത്തിൽ ഈ പരി ഈ പരിക്കുപറ്റിയിട്ട് മാറ്റാൻ തുടങ്ങി.
മാറ്റാൻ പറ്റിയത്. അതെ അതെ. ഈ പോലീസ് ജീപ്പ് ആദ്യം പൊട്ടിയതിനകത്തെ.
അവർ വലിയ ഒരാൾ നല്ല സ്ഫോടനം, നല്ല പരിക്കായിരുന്നല്ലോ.
ഒരാൾ മരിച്ചു
അവർ അവരെക്കുറിച്ച് നമുക്കൊരു വിവരമില്ലായിരുന്നു ആ സമയത്ത്.
അന്നേരം.
കാരണം നമുക്ക് അന്നേരം അങ്ങോട്ട് പോകാനൊക്കാത്തൊരവസ്ഥയാണത്.
ഉം, ഉം.
അതെല്ലാം കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അവരൊക്കെ എങ്ങനെ ആ ഏത് വണ്ടി പോയെന്നോ ഒന്നും നമുക്കറിയില്ല.
ഓ ഓ ഓ
ആര് കൊണ്ടുപോകും, നമ്മുടെ കൂട്ടത്തിലുള്ളവർ ഇവരെ കൊണ്ടുപോകായിരിക്കും, ചിലപ്പോൾ അറിയത്തില്ല. അന്നത്തെ ആ ഒരു ആ ഒരു ടെൻഷൻ നമ്മൾ അറിഞ്ഞില്ല അതൊന്നും.
അതെ അതെ. അവിടെ ഒരു ബൈക്കിന്റെ ഷോറൂം ഉണ്ടായിരുന്നു, അത് പൊട്ടി അല്ലേ?
ബൈക്ക് ഷോറൂം ഉണ്ടായിരുന്നു, സൈക്കിൾ അതെല്ലാം കത്തി. ആ ആ ആ അവിടെ എല്ലാം തീ പിടിച്ചു.
പെട്രോളിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നിരിക്കണം.
ആ അത് ആ ആ കട അണയ്ക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഞങ്ങളുടെ കായംകുളം യൂണിറ്റിലെ സതീശ സാറ്, ഈ ഞാൻ ഈ പരിക്ക് പറ്റി നിൽക്കുമ്പോൾ തന്നെ ഈ സതീശ സാറ് അവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, ആ ഷട്ടർ അവിടെ ഷട്ടർ വളഞ്ഞിരിക്കുകയാണ്, ആ കത്തി മൊത്തം ഷട്ടർ വളഞ്ഞു പോയി.
എല്ലാം തീ പിടിച്ചു. ഉം. ആ ഓ, അകത്ത് തീ പിടിച്ചിട്ട്.
ആ അതായത് ഷട്ടർ നേരെ പൊക്കാനൊക്കത്തില്ല.
ആ ആ ഹാ ഹാ ഹാ
അപ്പോൾ എന്നോട് പറഞ്ഞാ നമുക്ക് പൊക്കാടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ പൊക്കാനൊക്കത്തില്ല ഇത്, കാരണം ഇത് ഷട്ടർ വളഞ്ഞിരിക്കുന്ന ഷട്ടർ എന്ന് പറയുന്നത് മുമ്പോട്ട് പോകത്തില്ല, ചുമ്മാ നമ്മൾ റിസ്ക് എടുക്കാന്നുള്ള കാര്യമില്ലെന്ന് പറഞ്ഞു.
ആ മുകളിലോട്ട് പോയില്ല. ഉം. അതെ, അത് റോളാവത്തില്ലല്ലോ.
ഇപ്പം ഞാൻ പൊക്കി തരാമെന്ന് പറഞ്ഞ് കക്ഷി ഒറ്റ പൊക്ക് പൊക്കി കൈ കൈ അങ്ങറ്റ് പോയി.
ആ
അപ്പോൾ പൊങ്ങിയതുമില്ല, കൈ മുറിയുകയും ചെയ്തു. അഞ്ചാറ് കുത്തിക്കെട്ടുണ്ടായിരുന്നു കക്ഷിക്ക്.
ഓ ഓ ഓ ഉം, ഉം.
കക്ഷിക്കും ഇതിന് ആനുകൂല്യം കിട്ടി, പരിക്കുറ്റിയുടെ ചികിത്സ ചെലവ് കിട്ടി.
ആ ഹാ ആ ഹാ ഹാ.
നമ്മുടെ സോമരാജൻ സാറില്ലായിരുന്നു ആ കൂട്ടത്തിൽ?
അന്ന് ഞങ്ങളുടെ കൂട്ടത്തില്ലായിരുന്നു.
രണ്ടാമത്തെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു പുള്ളി.
ആണോ? ഓ നമ്മുടെ രാജേന്ദ്ര സാറിൻ്റെ കൂട്ടത്തിൽ.
സാറൊക്കെ എപ്പോഴാണ് അവിടെ എത്തുന്നത് അപ്പോൾ?
രാജേന്ദ്രൻ്റെയൊക്കെ കൂടെ വന്നിട്ട് ഞാൻ ഒരു ഏഴ് മണിയൊക്കെ ആയി എത്തിയപ്പോഴത്തേക്ക്.
ഓ, സോമൻ സാർ എപ്പോഴെത്തി? രാവിലെ.
കാരണം എന്നെ എൻ്റെ കൂട്ടുകാരെ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചിട്ട് ഇവിടെ കരുനാഗപ്പള്ളി ഇങ്ങനെ ടാങ്കർ ദുരന്തം ഉണ്ടായല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു വീട്ടിൽ നേരത്തെ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ അളിയൻ എന്നെ ബൈക്കിൽ അവിടെ കൊണ്ടുവിട്ട് സ്റ്റേഷനിൽ ചെന്ന് യൂണിഫോം എടുത്തിട്ട് നേരെ അങ്ങ് സ്പോട്ടിലോട്ട് പോകുമായിരുന്നു.
ഉം, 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 ഉം,
അപ്പോൾ ഞാൻ സ്പോട്ടിലെത്തുമ്പോഴത്തേക്ക് സ്പോട്ടിലോട്ട് ആരെയും വിടുന്നില്ല, ദൂരെ വെച്ചേ പോലീസ് എല്ലാം തടഞ്ഞിരിക്കുക.
ഉം, ഉം, ഉം,
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഫയർഫോഴ്സിലെയാണെന്ന് പറഞ്ഞപ്പം എന്നെ അങ്ങ് വിട്ട്.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ പെട്ടെന്ന് അവിടെ ചെന്ന് ചെന്ന് കാണുമ്പോഴത്തേക്ക് ഏകദേശം ഈ ടാങ്കർ കത്തിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്.
ആ
അതായത് ആ ഗ്യാസ് വരുന്ന ഭാഗത്തൂടെ മുകളിൽ ആ ടാങ്കറിൻ്റെ മുകൾ വശമാണ് കീറി പൊളിഞ്ഞിരിക്കുന്നത്, അതിലേക്കൂടാണ് ഗ്യാസ്.
ഉം, ഉം. അതിങ്ങനെ മുകളിലേക്കാണ് കത്തിക്കുന്നത്.
ആ അന്നേരം മുകളിലോട്ടാണ്, കാരണം അല്ല വെട്ടി ഈ ബ്ലാസ്റ്റ് കഴിഞ്ഞതിന് ശേഷമുള്ളതല്ലേ.
അത് നമ്മളെ കത്തിയത്.
ആ, അതെ അതെ.
അപ്പോൾ ആ സൈഡിലേക്ക് അപ്പം നമ്മൾ വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം,
അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കുറേ വർക്ക് ചെയ്ത്. അപ്പം പല വണ്ടികൾ എല്ലാ സ്റ്റേഷനിലും അപ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ എറണാകുളം വരെയുള്ള നിലയങ്ങളിലെ വണ്ടികളുണ്ട് അവിടെ.
ഉം, ഉം.
നമ്മുടെ തിരുവനന്തപുരത്തു നിന്നുള്ള ഉദ്യോഗസ്ഥരെത്തിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്, നമ്മുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം ഉണ്ട്. അവരെല്ലാം നമ്മൾ ഏകദേശം ഈ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ നിൽക്കുക. കുറേ കഴിഞ്ഞ് അതായത് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ കൊച്ചിയിൽ നിന്ന് ഷിപ്പ്യാർഡിലെ ജീവനക്കാർ വന്നാണ്, കൊച്ചിൻ പോർട്ടിലെ നമ്മുടെ പെട്രോളിയം അവർക്ക് നല്ല ഇതല്ലേ, ആ അവർ വന്ന് അപ്പോൾ അവർ വന്നിട്ട് ഇതിൻ്റെ ഡെൻസിറ്റി നോക്കിയപ്പോഴത്തേക്ക്, ഗ്യാസിൻ്റെ ഡെൻസിറ്റി നോക്കിയപ്പോൾ നമ്മളൊക്കെ നിന്ന് വർക്ക് ചെയ്യുന്ന സ്ഥലം പോലും ഡേഞ്ചർ സോൺ ആണെന്നാണ് അവർ പറഞ്ഞത്.
ആ ആ ഓ ഓ ഉം. ഡേഞ്ചർ സോണാണ്. ഓ.
കാരണം അന്ന് നമുക്ക് ഇതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ കേരള ഫയർഫോഴ്സിന് ഇല്ലായിരുന്നു.
ആ ആ
ഗ്യാസിൻ്റെ ഡെൻസിറ്റി നോക്കാനോ അങ്ങനെയുള്ള ഉപകരണങ്ങളൊന്നും അന്നത്തെ കാലത്ത് അവൈലബിൾ അല്ല.
ആ. ഇല്ല. ആ.
എന്നിട്ട് നമ്മൾ പിന്നെ ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു വാട്ടർ ലോറി എടുത്ത് ഈ ടാങ്കറിന് കുറുകെ ഇട്ടിട്ടുണ്ട്.
ആ.
ആ വാട്ടർ ലോറിയുടെ പുറകിൽ നിന്നാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇൻ കേസ് ഒരു ചെറിയ എന്തെങ്കിലും വന്നാൽ ഈ വാട്ടർ ലോറിയെ ആയിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്.
ഓക്കെ. ഉണ്ടെങ്കിൽ ആ ഒരു ഡിഫൻസ് ആയിട്ട് അവിടെ. ആ ആ
അങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ആ.
വർക്ക് ചെയ്ത് ഇങ്ങനെ കണ്ടിന്യൂസ് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വെള്ളം അടിച്ചും ഇത് ചെയ്തിട്ട് ഇതിനകത്തുള്ള ഗ്യാസ് മൊത്തം ഏകദേശം പുറത്ത് തീർന്ന് കാണും.
ആക്ച്വലി ഇത് കത്തി തീർന്ന ഇത്
കത്തിത്തീരാനേ ഒക്കത്തുള്ളൂ,
അത് അതിൻ്റെ ഇല്ല,
ഇത് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല.
ഈ ഗ്യാസ് ട്രാൻസ്ഫർ പോലും നടക്കില്ല.
അത് തീർന്ന് ഇല്ല, അത് പൊട്ടിപ്പോ
ആ കറങ്ങുന്നത്.
അത് ഒറ്റ ക്യാബിൻ അല്ലേ?
കത്തിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ
അല്ലല്ല അല്ല, അതിനകത്ത് ഈ ക്യാബിൻ എന്ന് പറഞ്ഞാൽ അത് മൂന്ന് ഇതിനകത്ത് ഇത്
ആ, അതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയില്ല.
ആ അറയുണ്ട് അറയുണ്ട്.
ചെയ്തിട്ടുണ്ട്, അറയായിട്ടാണ് തിരിച്ചിരിക്കുന്നത്.
അറയുണ്ട്. അപ്പൊ എല്ലാ അറയിലും തീ പിടിച്ചിട്ടുണ്ട്.
ആ അല്ല, അത് ആ
അല്ല, ഒറ്റ ഈ ഗ്യാസ് പുറത്തേക്ക് വരുന്ന ഭാഗത്ത് മാത്രമേ തീയുള്ളൂ, അകത്തൊന്നും പിന്നെ തീയില്ല.
ഓ, അല്ല, തീ പുറത്തേക്കല്ലേ കത്തുള്ളൂ.
അല്ല, അതായത് ഈ ഗ്യാസും എയറുമായിട്ട് സമ്പർക്കം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കത്തുള്ളൂ,
ആ ആ ഉണ്ടെങ്കിൽ കത്തുള്ളൂ. അതെ, അകത്തില്ല.
അല്ല, ഇതിപ്പേ ഇതിപ്പോ അകത്ത് അകത്തെ അറകളെല്ലാം തകർന്നു കാണുമല്ലോ.
അകത്തല്ലാതെ കത്തൂല്ല.
അത് ഞാൻ ചോദിച്ചത് ഈ മൂന്നിലെയും, അത് ഈ മൂന്നിലെയും മൂന്ന് മൂന്ന് ഈ അറയിലെയും ഇതിന്
കാരണം ഈ വൻ സ്ഫോടനം ഉണ്ടായപ്പോ തന്നെ
വരും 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 ആ കാരണം ഈ അറകൾ ചെയ്തിരിക്കുന്നത് ഒന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ അടുത്തയിലോട്ട് പോകുന്ന രീതിയിലാണ്.
പുറത്തേക്ക് വന്നില്ല. വന്നോ? വന്നു, വരും. ആ, അതാണ് ഞാൻ ചോദിച്ചത്. അതാണ് തീ പിടിച്ചത് ഞാൻ ചോദിച്ചത്.
അറകൾ തമ്മിൽ അറകൾ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടാകണം.
കോണ്ടാക്ട് ഉണ്ട്. ആ
അപ്പോൾ ഈ ഗ്യാസ് പുറത്തേക്ക് വരുന്ന ഭാഗത്ത് മാത്രമേ പിന്നെ തീയുള്ളൂ, ഈ ബ്ലാസ്റ്റ് കഴിഞ്ഞപ്പോൾ
ആ തീ എന്തായാലും എയർ എയറുമായിട്ടുള്ള കോണ്ടാക്റ്റിലല്ലേ കത്തുള്ളൂ.
ഉള്ളൂ. അത് പിന്നെ നമ്മൾ ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയോളമായി അത് അണച്ച് കഴിഞ്ഞപ്പോൾ കത്തി തീർന്ന് അണച്ച് ഏകദേശം അതിനകത്ത് അണച്ച്, പിന്നെ അതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ള പിന്നത്തെ
കത്തി തീർന്നപ്പോ.
പിന്നെ നമ്മൾ അതിനകത്ത് വെള്ളം അടിച്ചങ്ങ് നിറച്ച് എന്തെങ്കിലും വിഷയം ഉണ്ടായിരിക്കാൻ വേണ്ടി
ശാസ്ത്രീയ പരിശോധനയെല്ലാം ഉണ്ട്. അതിനകത്ത് ഈ ടാങ്ക് നിർത്താൻ
ആ ഹാ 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 ഹാ.
ആ വെള്ളത്തിനകത്തായിരിക്കും ഈ ഗ്യാസ് കൂടുതൽ സ്പ്രേ ഒഴുകി പുറത്തേക്ക് വന്നതും അങ്ങനെ ആയിരിക്കും,
യെസ്.
കുറേയൊക്കെ അങ്ങനെ പോകും.
അങ്ങനെയും കൂടെ ആയിരിക്കും ഇത് അത്രയും നേരത്തെ തീർന്നത്.
പതിനെട്ട് ടണ്ണോ മറ്റോ ഉണ്ടായിരുന്നു ഈ ഗ്യാസ്. ചെറിയ അളവല്ലായിരുന്നു അല്ലേ?
പക്ഷെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ടാങ്കറിനേക്കായി ഇച്ചിരി ചെറുതാണ്.
ചെറുതാണ്. ആ ഹാ.
ഇപ്പം അതിനേക്കാൾ വലിയ ടാങ്കറാണ്.
വലിയ, അതെ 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 അതെ. അത് കുറേ കാലം അവിടെ കിടപ്പുണ്ടായിരുന്നു.
ഈ അടുത്ത സമയത്ത് ഈ ഹൈവേയുടെ പണിയോടനുബന്ധിച്ചാണ് അതെടുത്ത് മാറ്റിയത്.
ഹൈവേയുടെ പണിയൊക്കെ ആയിരുന്നു ഉണ്ടാവുക.
അതെ അതെ
കാരണം അത് ബ്ലാസ്റ്റ് ആയിട്ട് അതിൻ്റെ ഫ്രണ്ട് മുകളിൽ പോയിട്ട് ആ കണ്ടെയ്നറിൻ്റെ ഫ്രണ്ടിലെ ഇതുണ്ടല്ലോ എൻജിൻ, എൻജിനിൽ ആ എൻജിന് മുകളിൽ പോയിട്ട് താഴെ കറങ്ങി അടിച്ച് വന്ന് വീണാണ് ആ സൈഡിൽ കിടന്നത്.
അതെ. ആ.
അപ്പോൾ അത്ര വലിയ
ഓ ഓ
ക്യാബിൻ ഉൾപ്പെടെ ഇല്ലായിരുന്നു പൊങ്ങിയത്, ബ്ലാസ്റ്റായി മേലോട്ട് പൊങ്ങിയത്.
ക്യാബിനും അതങ്ങ് പോയില്ലേ, ടാങ്കർ മാത്രം അതിൽ നിന്ന് വേർപെട്ടു പോയി.
ഓ. ആ, അങ്ങനെയാണ്.
അങ്ങനെയായിരുന്നു അവിടെ കിടന്നത്.
ആ ഹാ ഹാ.
അന്നേരം ഒന്നും നമ്മൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ദുരന്തമോ ഇതൊന്നും നമ്മൾ അറിയുന്നില്ല.
അതിൻ്റെ ഒരു വ്യാപ്തി.
എത്ര പേര് വ്യാപ്തി നമ്മുടെ എത്ര പേര് മരിച്ചെന്നോ അങ്ങനെയുള്ള ഇതൊന്നും നമ്മൾ അറിയുന്നില്ല.
ഉം.
നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് മണി ഒക്കെ കഴിഞ്ഞ് ഇത് അണച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചാനലുകളും ഇതൊക്കെ പറയുന്നതാണ്.
നമ്മൾ ഈ ഇതിന് ശേഷം നമ്മുടെ നമ്മളുടെ ആൾക്കാരെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഈ ഇന്ന ആൾക്കാരൊക്കെ പരിക്ക് പറ്റിപ്പോയി പരിക്ക് പറ്റിപ്പോയി എന്നറിയുന്നത്.
പൊള്ളല് പറ്റിയിട്ടുണ്ട്.
കാരണം അല്ലാതെ നമുക്ക് അന്വേഷിക്കാനുള്ള ഒരു സംവിധാനം അന്നേരം ഇല്ല. എന്ന് വെച്ചാൽ നമുക്കതിന് ആ ആ ആ ഈ ഒരു തീയണപ്പില നമ്മളെ ശ്രദ്ധിച്ചു പോയി.
അതെ അതെ.
അല്ല പിന്നെ നമ്മളെ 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 ആൾക്കാരെ കുറിച്ച് അന്വേഷിക്കാനൊന്നും സമയം കിട്ടില്ല.
അതുപോലെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് വന്ന കുറേ ആൾക്കാരും മരിച്ചിട്ടുണ്ട്,
അപ്പൊ അവിടെ കാണാൻ വന്ന കാണികളായിട്ടുള്ള
നാട്ടുകാർ നാട്ടുകാരുണ്ടായിരുന്നു,
നാട്ടുകാരുണ്ട്. ആ മീൻ മീൻ കടയുണ്ടായിരുന്നു, അവിടെ നിന്ന്
കാണികളായിട്ടുള്ളവർ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വന്ന ചില ആൾക്കാരൊക്കെ മരിച്ചു.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞത് ഒരു ബംഗാളി ആളിലുള്ള ആൾക്കാർ താമസിക്കുന്ന ആ ലോഡ്ജായിരുന്നു.
ആ, അവർ കാണാൻ നിന്നവര്.
അവർ കാണാൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ തൊട്ടടുത്താണ്
തൊട്ടടുത്താണ്.
ആ
അവരോട് പറയുന്നത് നിങ്ങൾ അവിടെ നിൽക്കരുത്, മേളിൽ നിന്നാൽ കാണാം, നല്ലോണം കാണാം.
ഈ ടാങ്കർ ദുരന്തം നടക്കുന്നത്.
ഓ, അതിൻ്റെ ആ
അതായത്
മുകളിൽ നിന്ന് കഴിഞ്ഞാൽ
കിഴക്കേ സൈഡിലെ
ബ്ലാസ്റ്റ് ആവുന്നേ ആ
ആ കിഴക്കേ സൈഡിലാണ്.
കെട്ടിടത്തിലാണോ? ആ ആ.
ആടുന്നായിരുന്നു. ആ കെട്ടിടത്തിലുള്ളവരാണ് കൂടുതൽ പേര് മരിച്ചത്.
ഓ
പിന്നെ കിഴക്കേപ്പുറത്തോട്ടൊന്നും എൻട്രൻസുകൾ ഇല്ലാത്തതുകൊണ്ട് ആർക്കും ഓടി രക്ഷപ്പെടാൻ പറ്റിയില്ല,
ഈ ഈ നമ്മുടെ ഷമീറിനും വിനോദിനും പറ്റിയത് പോലെയാണ്.
ആ
അതായത് അവര് ഈ തീപിടുത്തത്തിന് അവരന്നേരം ജീപ്പിനെടുത്ത് നിൽക്കുകയാണ്.
അവർക്ക് ഓടാനുള്ള സൗകര്യം കിട്ടിയില്ല.
ആ പോലീസ് ജീപ്പിൻ്റെ അടുത്ത്.
ജീപ്പ് കത്തിയപ്പോഴത്തേക്ക് അവര് ആ അവർ ആ ഭാഗത്തേക്ക് ഓടാൻ ഒക്കത്തില്ല, കിഴക്കോട്ട് ബിൽഡിംഗ് ആണ്.
ആ, സ്ഥലമില്ല.
ആ അപ്പൊ അവര് വടക്കോട്ട് ഓടി വന്ന് വടക്കോട്ട് ഇനി ഇനി വരെ വരാൻ ഒക്കത്തില്ല, അവിടെ ടാങ്കർ കിടക്കുകയാണ്.
ഉം.
അപ്പോൾ അന്നേരം കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്ക് അവർ ഈ രണ്ട് ബിൽഡിങ്ങിനിടയ്ക്കൂടെ ഒരു കോറി ഒരു വഴി കണ്ട്.
ആ
അപ്പോൾ അത് ഞങ്ങളെ പോലെ ഈ ഞങ്ങൾ അസാമിൻ്റെ അടുത്തൂടെ പോയില്ലേ, അതേപോലെ തന്നെ ഒരു വഴി കണ്ടപ്പോൾ അവർ ആ വഴി ഓടി.
അതെ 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 അതെ. ആ
ആ വഴി ഓടി ചെന്നതെന്ന് പറയുന്നത് ഈ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഗേറ്റാണ്.
ഓ, അതിനപ്പുറത്തേക്കില്ല.
ആ ഗേറ്റ് കുടുങ്ങിപ്പോയി. ആ ഗേറ്റിനെ ചാടാൻ ഒക്കത്തില്ല.
അപ്പം
കാരണം വെച്ചാൽ ഗേറ്റിൻ്റെ മേളിൽ മുള്ളുണ്ട്, മുള്ള് വെച്ചിരിക്കുക, മുൾ ഇരുമ്പ് മുള്ള്.
യെസ് യെസ് യെസ്. ആ ആ
അതിനകത്ത് പിടിച്ച് കയറാൻ ഒക്കത്തില്ല. അവിടെ നിന്ന് രണ്ടുപേരും തീ പിടിച്ചു.
ആ തീ പിടിച്ചു.
അതിൽ ഒരാൾക്ക് എഴുപത് ശതമാനം മുകളിൽ പൊള്ളലും ഒരാൾക്ക് ഏതാണ്ട് അമ്പത് ശതമാനത്തിൽ മേളിൽ പൊള്ളലുണ്ടാകും.
ഉം, ഉം. ആ ആ ഈ
പക്ഷേ ഈ അമ്പത് ശതമാനത്തിൽ മേളിൽ പൊള്ളലുള്ള ആളാണ് മരിച്ചത്.
ആണോ ഷമീർ?
ആ എഴുപത് ശതമാനം കാരണം ഇപ്പോഴും ജീവച്ഛവമായിട്ട് ജീവിച്ചിരിപ്പുണ്ട്
അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
നമ്മുടെ സർവീസിലെ രണ്ടുപേരും.
ആ, നാട്ടുകാരിലും ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ധാരാളം പേരുണ്ട്
അതുകൊണ്ട്
അതിൽ വിനോദ് ഇപ്പോഴും ഹരിപ്പാട് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നുണ്ട്.
അവിടെ
ജോലി ചെയ്യുന്നുണ്ട്
ആ
ചെവിയൊക്കെ ഇങ്ങനെ ഇരിക്കുക, ഒട്ടിപ്പോയി.
ഈ പരിക്കുമായിട്ട്.
ആ.
ഉം, ഉം, ഉം.
ആ കൈയൊക്കെ അങ്ങ് ഒരു ഒട്ടിയാക്കി, വിരലുകളൊക്കെ.
അതെ അതെ. അതിൻ്റെ പേരിൽ പിന്നെ
ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി നടത്തി കുറേയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്.
ഓ അതിൻ്റെ പേരിൽ പിന്നെ അന്വേഷണം ഉണ്ടായി. അർഹതപ്പെട്ടവർക്ക്, അതിനകത്ത് പരിക്ക് പറ്റിയവർക്കൊക്കെ സർക്കാർ വേണ്ട ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തു ഇല്ലേ?
കൊടുത്തു കൊടുത്തു.
മരിച്ചവർക്കും പരിക്കേറ്റവർക്കും ഒക്കെ കൊടുക്കുകയുണ്ടായി. നൂറ്റിയൊന്ന് ആ നമ്പറിലേക്കുള്ള വിളി, ആ നമ്പറിൽ നിന്നുള്ള കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ഭാഗത്തിൽ തുടരാം.